യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് 5.36 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഭരണിക്കാവ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പള്ളിക്കൽ കൃഷ്ണപുരം റോഡിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസ് വഴി നിർവഹിച്ചു. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഭരണിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രാദേശിക ചടങ്ങിൽ യു പ്രതിഭ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 5.36 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഭരണിക്കാവ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പള്ളിക്കൽ കൃഷ്ണപുരം റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വീഡിയോ കോൺഫറൻസ് വഴി ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഭരണിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രാദേശിക ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഞാൻ ഈ നാട്ടിലെ റോഡ് വൃത്തിയാക്കാനായിട്ടാണ് ആ പണം മൊത്തം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എന്നോട് മന്ത്രി സജി ചെറിയാൻ തന്നെ പറഞ്ഞു, പ്രതിഭ മാത്രമേ ഉള്ളൂ ഇത്രയും റോഡ് ബജറ്റ് ഫണ്ടിൽ ചെയ്യുന്നത്. ഇവിടെ എ ഇരിപ്പുണ്ട്, എനിക്കറിയാം, ഞങ്ങളുടെ PWD ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയാം, അത്രയും റോഡുകളാണ് നമ്മൾ തീർത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അല്ലേ ഇവിടെ വരാൻ പറ്റും നമ്മൾ ഞങ്ങളുടെ പുതിയ ഏരിയ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഗുസ്തിയൊക്കെ പിടിക്കും. എന്ന് വെച്ചാൽ വിഷമം കൊണ്ട് ചില സമയത്ത് ഇവരെ നന്നായിട്ട് വർക്ക് ചെയ്താൽ പോലും എന്തെങ്കിലും ഒരു വർക്കിന് പ്രശ്നം, ചിലപ്പോൾ ഒരു റോഡ് പണിയും ചെയ്യുമായിരിക്കും ഒരു മതിലിടിഞ്ഞ് വീഴുന്നത്. ഉടനെ എല്ലാവരും മതിൽ റോഡിന് എടുക്കുമ്പോൾ മതിലിടിഞ്ഞ് വീഴും, മതിൽ കെട്ടിക്കൊടുക്കണം. ഓണർ ഒട്ടും വിട്ടുവീഴ്ചയില്ല. ആ മതിൽ പോവാൻ നിന്നതായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് ആ സമയത്ത് നമ്മളെ എഴുന്നേറ്റ് വിളിച്ചത്, അത് മതിൽ വീണു. ആ മതിലിന്റെ കാശിലുണ്ടോ? ഇല്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ റോഡ് വർക്ക് പോകുന്നത്. ഇപ്പം നമ്മുടെ വർക്ക് 10 കോടിയുടെ നിങ്ങളിപ്പോ ടൗണിൽ വരുവാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുണ്ട് കാക്കനാട് റോഡ്. മൊത്തം റോഡെന്ന് പറയാൻ പറ്റില്ല, പൊളിഞ്ഞ് നാശമായി കിടക്കുക. ഒപ്പം തന്നെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പട്ടണത്തിൽ നിന്ന് ഒരുപാട് പേര് പോകുന്ന നിറയമുക്ക് റോഡ്, ഇത് രണ്ടും മോശമായി കിടക്കുക. അപ്പൊ ഈ രണ്ട് റോഡിന് വേണ്ടി മജോറിറ്റി ഫണ്ട് വാങ്ങിച്ചിട്ട് ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി, ഭരണാനുമതിക്ക് വേണ്ടി ഞാൻ ഇത്രയധികം ഞാൻ ഫോളോ അപ്പ് ചെയ്തൊരു ഫയലില്ല. എൻ്റെ ഓഫീസിൽ വെച്ചാൽ അറിയാം, എല്ലാ ദിവസവും ഞാൻ ലാസ്റ്റ് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയായിട്ട് വഴക്കായി. ഇപ്പൊ നിങ്ങൾ സ്വാഗതം പറഞ്ഞ ആളെ കണ്ടു കാണും, ബിജു IAS. അദ്ദേഹത്തിന് ഇവിടെ kayamkulam ചാലക്കുടിയൊക്കെ ബന്ധുപേരുണ്ട്. അതിലൊന്ന് ഇന്ദ്രബാലൻ ചേട്ടൻ നമ്മുടെ ഇന്ദ്രപ്രസാദുമായിട്ട് റിലേഷനുള്ള ആളാണ്. അതുവരെ ഞാൻ പറയേണ്ടി വന്നു. എന്നിട്ടും AS കിട്ടാതെ ഞങ്ങള് ബഹളമായി. സാങ്കേതികമായിട്ട് കുറേ താമസമുണ്ട്. ഫയൽ പരിശോധന, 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 ഇത്തരത്തില് പല സെക്ഷനിൽ കയറി ഇറങ്ങി വന്നിട്ടായിരിക്കും ഒരു റോഡ് പൂർത്തീകരിക്കുന്നത്. ഇനി പൂർത്തീകരിക്കാനായിട്ട് ഒരു ടെൻഡർ വന്നിട്ടാണ് എടുക്കുമ്പോൾ ഈ കരാറുകാരൻ ഏതെങ്കിലും 10 ബില്ല് കിട്ടാനുണ്ട്, ഈ കരാറുകാരൻ എന്ത് ചെയ്യും? വർക്ക് ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ വിളിച്ചു വരുന്നതായിരിക്കും ഈ കരാറുകാരനെ. അപ്പൊ ഈ കരാറുകാരൻ പറയും എന്റെ ബാക്കി ബില്ല് കിട്ടിയില്ല. നമ്മൾ അറിയുന്നുണ്ട് ഇയാളുടെ ബില്ല് കിട്ടാതെ ഇയാൾ എടുത്തത് പിന്നെ അയാളുടെ പുറകെ ഗുസ്തിയായി. അങ്ങനെ ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടാണ് വർക്കുകൾ നടത്തുന്നത്. പക്ഷെ പലപ്പോഴും പൊതുജനങ്ങളെ സംബന്ധിച്ച് ആ റോഡ് പൂർണ്ണമായി ചെയ്ത് കഴിയുമ്പോഴാണ് അവർ റോഡ് വന്നു പറയുന്നത്. ഇപ്പൊ ആണെങ്കിൽ റെഗ്യാനറ്റ് മെമ്പർ കൂടെ ഇരിപ്പുണ്ട്. അപ്പൊ എന്നെ എപ്പോ കണ്ടാലും ചാടി വീഴും. പക്ഷെ ഇതോടെ വന്നിട്ട് ചാടി വീഴും. അപ്പൊ ഞാൻ പറഞ്ഞു, റെഗ്യാനറ്റ് മെമ്പർ റോഡ് ചെയ്തെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തമ്പി.
ചടങ്ങിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ എം ഹാഷിർ, എം ശ്യാമളാദേവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശിധരൻ നായർ, നിഷ സത്യൻ, എ തമ്പി, അജോയ് കുമാർ, എസ് നസീം, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അഞ്ജു, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹരികുമാർ എന്നിവർ പങ്കെടുത്തു. CD NET News.